യെസ്, കോൺഫിഡന്റ് ഗ്രൂപ്പിന് പിന്നാലെ ഇ ഡിയോ സി ബി ഐയോ ഇല്ലെന്ന് M D T A Joseph.
തങ്ങളുടെ പക്കൽ ആരുടെയും കള്ളപ്പണമില്ല.
ചില യൂട്യൂബ് ചാനലുകൾ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയാണ്.
നിക്ഷേപകർക്ക് ആശങ്ക വേണ്ടെന്നും ടി എ ജോസഫ് വിശദീകരിക്കുന്നു.
കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയിയുടെ മരണത്തിന് ശേഷം ആദ്യമായിട്ടാണ് കമ്പനി ഒരു വിശദീകരണവുമായി രംഗത്തെത്തുന്നത്.
ഡിയുടെ സെർച്ചാണ്, അതുപോലെ തന്നെ ഫെമയുടെയാണോ, അല്ലെങ്കിൽ പി എം എൽ എയുടെ ആണോ, അല്ലെങ്കിൽ എന്താണ് സി ബി ഐ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല പല ന്യൂസ് ചാനലുകൾ, അതായത് തേർഡ് റേറ്റ് ന്യൂസ് ചാനലുകളിലല്ല, news channel in the sense YouTubers, അവരിൽ നിന്നെല്ലാം വരുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള യൂട്യൂബേഴ്സ് നൂറുകണക്കിന് യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിലും ഒരു നാലഞ്ച് വിരലെണ്ണാവുന്നവരാണ് ഇങ്ങനെയുള്ള ഈ ന്യൂസുകളൊക്കെ നെഗറ്റീവ് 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 ന്യൂസുകളൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലൊരു പ്രൂഫോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് കൊണ്ടത് കാണിക്കുക. ഒരാളുടെ പൈസയോ ഒരു ബിൽഡറിന്റെ ഒരു ഇൻവെസ്റ്റേഴ്സിന്റെ പൈസ, കള്ളക്കടത്ത് പണമോ അല്ലെങ്കിൽ അവിടത്തെ പണമോ ഇവിടത്തെ പണമോ ഒന്നും ഇവിടെ ഇല്ല, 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 ഇല്ല.
യെസ്, സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, സി ജെ റോയിയുടെ മരണത്തിന് ശേഷമുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആദ്യ പ്രതികരണമാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പിലും ആ, അനവധി ആളുകൾ അവരുടെ നിക്ഷേപം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മരണത്തിന് പിന്നാലെ ഉയർന്ന പ്രചാരണങ്ങളിൽ അവരും വലിയ ആശങ്കാകുലരാണ്. ആ, ഈ അവസ് പശ്ചാത്തലത്തിൽ കൂടിയാണ് മാനേജ്മെന്റ് ഒരു പുതിയ വിശദീകരണം നൽകുന്നത്. എന്താണ് അവർ പറയുന്നത്?
ആ, സൈഫുദ്ദീൻ, ആ, ദിവ്യ, ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ എം ഡി ജോസഫ് ആണ് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ അവരുടെ ഒരു പ്രതികരണം നടത്തിയിരുന്നത്. നേരത്തെ കൊച്ചിയിൽ വാർത്താ സമ്മേളനം വിളിക്കുമെന്ന് പറഞ്ഞെങ്കിലും കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ വാർത്താ സമ്മേളനം റദ്ദാക്കുകയായിരുന്നു. നിലവിൽ എന്തായാലും അവർ പറയുന്നത് നിക്ഷേപകർക്ക് ഒരു തരത്തിലുള്ള ആശങ്കയുടെയും ആവശ്യമില്ല. ഈ ആ, ബംഗളൂരുവിൽ അങ്ങനെ ബിൽഡിംഗ് എന്ന തരത്തിലുള്ള ബിസിനസ് അല്ല ഉള്ളത്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണ് ഉള്ളത്. ഈ കൊച്ചി കേന്ദ്രീകരിച്ചാണ് കേരളത്തിലെ മുഴുവൻ ബിസിനസ് നടക്കുന്നത്. അത് മുഴുവൻ ആ, ഈ നോക്കി നടത്തുന്നത് ഈ ജോസഫ് എന്ന താനാണെന്നും അതുകൊണ്ട് ഈ നിക്ഷേപകർ ഒരു തരത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും എല്ലാവർക്കും അവർ ആ, നിക്ഷേപിച്ച ആ, പണം സുരക്ഷിതമാണെന്നും പറയുന്നു. അതോടൊപ്പം ഈ സി ബി ഐയോ ഇ ഡിയോ ഈ ഇതുമായി ബന്ധപ്പെട്ട് റെയ്ഡ് നടത്തുകയോ ഒരു കേസുമില്ല. അതെല്ലാം തന്നെ ചില യൂട്യൂബേഴ്സിന്റെ ഈ പ്രചരണമാണെന്നും അതിൽ വഞ്ചിതരാകരുത് എന്നുകൂടിയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് എം ഡി പറഞ്ഞു വെക്കുന്നത്.
ശരി, എന്തായാലും ആദ്യ വിശദീകരണമാണ്. യാതൊരു തരത്തിലും നിക്ഷേപകർ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് എം ഡിയുടെ വിശദീകരണം.